നടി ഹണി റോസ് നൽകിയ ലൈംഗിക അധിക്ഷേപ പരാതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്ത വ്യവസായി ബോബി ചെമ്മണ്ണൂരിന്റെ വൈദ്യപരിശോധന പൂർത്തിയായി. മോശമായ കാര്യം താൻ പറഞ്ഞിട്ടില്ലെന്ന് ബോബി ചെമ്മണ്ണൂർ പരിശോധനയ്ക്കിടെ പരിശോധനയ്ക്കായി ആവർത്തിച്ചു.
ഒന്നുമില്ല, ഒന്നുമില്ല. ഡബിൾ മീനിങ്, ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു, അതിന്റെ പേരിലുള്ള കേസാണ് ഇത്. ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു എന്നുള്ള നമ്മള് മോശമായ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല.
വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിനിടെയായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ പ്രതികരണം. വയനാട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ബോബി ചെമ്മണ്ണൂർ രാത്രിയാണ് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ എത്തിച്ചത്. ബോബി ചെമ്മണ്ണൂരിനെ നാളെ കോടതിയിൽ ഹാജരാക്കും. ബോബി ചെമ്മണ്ണൂരിന്റെ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഐഫോൺ ഫോറൻസിക് വിഭാഗം പരിശോധിക്കും. വിവരങ്ങളുമായി അമൽ സുരേന്ദ്രൻ ചേരുന്നു. അമൽ, വയനാട്ടിൽ നിന്ന് കസ്റ്റഡി എടുക്കുന്നു, കൊച്ചിയിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തുന്നു, ഇപ്പോൾ വൈദ്യപരിശോധന പൂർത്തിയാക്കിയിരിക്കുന്നു. നാളെ എപ്പോഴേക്ക് മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്? കേസിലെ തുടർ നടപടികൾ ഇനി എന്തൊക്കെയാണ്? ഫോണടക്കം പിടിച്ചെടുത്ത് ഫോറൻസിക് പരിശോധന അയച്ചിട്ടുണ്ട്. ആകെ കുരുക്ക് മുറുക്കാൻ തന്നെയാണോ പോലീസ് തീരുമാനം?
അക്ഷരാർത്ഥത്തിൽ സുഹേൽ, ബോബി ചെമ്മണ്ണൂരിന്റെ കുരുക്ക് മുറുകുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇത്രയധികം കോലാഹലങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷവും ബോബി ചെമ്മണ്ണൂർ തന്റെ ഒരു കൂസലില്ലാത്ത പ്രകൃതത്തിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ഹണി റോസിനെതിരെ താൻ ഒരു തരത്തിലുള്ള തെറ്റായ പരാമർശവും നടത്തിയിട്ടില്ല എന്നുള്ള തന്റെ മുൻ വാദഗതിയിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന സമീപനമാണ് ബോബി ചെമ്മണ്ണൂർ ഇന്ന് മുഴുവൻ എടുത്തത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, പോലീസിന്റെ ഭാഗത്തുനിന്ന് വളരെ ചടുലമായൊരു നീക്കമായിരുന്നു വയനാടിലെ ആയിരം ഏക്കർ എന്ന ബോബി ചെമ്മണ്ണൂരിന്റെ എസ് റിസോർട്ടിൽ നിന്ന് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യുന്നതിലൂടെ ഇന്ന് കണ്ടത്. അതിനുശേഷം വയനാട്ടിൽ നിന്ന് അതിവേഗത്തിൽ തന്നെ പോലീസ് സംഘം ബോബി ചെമ്മണ്ണൂരിനെ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിലേക്ക് എത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. രാത്രി ഏഴരയോട് അടുപ്പിച്ചാണ് ബോബിയുമായിട്ടുള്ള സംഘം സെൻട്രൽ സ്റ്റേഷനിലെത്തിയത്. വലിയൊരു ജനാവലിയും മാധ്യമ പടയുമാണ് ബോബി ചെമ്മണ്ണൂരിനെ ഇവിടെ കാത്തിരുന്നത്. അതിനുശേഷം മാധ്യമങ്ങളോടെല്ലാം തന്റെ സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിൽ പ്രതികരിച്ചുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ സ്റ്റേഷനിലേക്ക് ഉള്ളിലേക്ക് പോവുകയായിരുന്നു. രാത്രി വൈകി തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിനെ പിന്നീട് ഇവിടുത്തെ സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് ജനറൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ വൈദ്യപരിശോധന പൂർത്തിയായി. അതിനുശേഷം ബോബി ചെമ്മണ്ണൂരിനെ തിരിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഏതായാലും നാളെ മാത്രമേ ബോബി ചെമ്മണ്ണൂരിനെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുകയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു വൈദ്യപരിശോധന കൂടി ചിലപ്പോൾ രാവിലെ ഉണ്ടായേക്കാം എന്നൊരു വിവരവും സ്ഥിരീകരിക്കാത്ത വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏതായാലും ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിനെ സംബന്ധിച്ച് പിന്നീട് ഹണി റോസിന്റെ ഭാഗത്ത് നിന്ന് വളരെയധികം ആശ്വാസകരമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. അതിനുശേഷം ബോബി ചെമ്മണ്ണൂരിന്റെ ഫാൻസ് അസോസിയേഷനും ഫാൻസും എല്ലാം ബോബി ചെമ്മണ്ണൂരിന്റെ ഒപ്പം തന്നെയുണ്ട്. അവർ ബോബി ചെമ്മണ്ണൂരിന് ഒരു വേള ഈ കീജെ വിളിക്കുന്ന ഒരു സാഹചര്യം, മുദ്രാവാക്യം വിളിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ഏതായാലും ബോബി ചെമ്മണ്ണൂരിന്റെ കുരുക്ക് മുറുകുമ്പോഴും അമിത ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ബോബിയും ബോബിയുടെ ഫാൻസും. സുഹേൽ.
ശരി, ബോബി ചെമ്മണ്ണൂർ നാളെ മജിസ്ട്രേറ്റ് മുന്നാകെ കോടതിയിൽ നാളെ കോടതിക്ക് മുന്നേ ഹാജരാക്കും. പിന്നീടായിരിക്കും മറ്റു തീരുമാനങ്ങൾ.